سبل ربك ذللا يخرج من بطونها شراب مختلف ألوانه فീഹി ശിഫാഉൻ ലിന്നാസ് ഇന്ന ഫീ ദാലിക ലആയതൻ ലിഖൗമി യതഫക്കറൂൻ. സൂറത്തുൻ നഹ്ലിലെ 69-ാമത്തെ ആയത്താണ്. നമ്മൾ ആദ്യം പറഞ്ഞ് തുടർച്ചയായിട്ടുള്ള മൂന്ന് ആയത്തുകളാണ് നമ്മൾ പറഞ്ഞ്. ആദ്യം പാലിനെ സംബന്ധിച്ചും പിന്നീട് കാരക്കയെ സംബന്ധിച്ചും മുന്തിരിയെ സംബന്ധിച്ചുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളെ പറ്റി എടുത്ത് പറഞ്ഞ ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തേനിനെ സംബന്ധിച്ചാണ് പറയുന്നതെന്ന്. ഈ തേനിനെ പറ്റി വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് വിശദീകരിക്കുവാൻ വേണ്ടി തേനിൻ്റെ മഹത്വങ്ങളുണ്ട്. ഈ അധ്യായത്തിൻ്റെ പേര് തന്നെ നഹൽ എന്നാണ്. നഹൽ എന്ന് പറഞ്ഞാൽ തേനീച്ച എന്നാണ് അർത്ഥം. ചില അധ്യായങ്ങളുടെ പേരുകളൊക്കെ ജീവികളുടെ പേരാണ്. ഉദാഹരണം അൽ ബഖറ, ബഖറ എന്ന് പറഞ്ഞാൽ പശു എന്നാണ്, പശു അധ്യായം എന്നാണ്. അതുപോലെ തന്നെ സൂറത്തു നഹൽ, നഹൽ എന്ന് പറഞ്ഞാൽ തേനീച്ച, അധ്യായത്തിൻ്റെ പേരാണ് തേനീച്ച അധ്യായം. അതുപോലെ തന്നെ സൂറത്തു നംല്, നംല് എന്ന് പറഞ്ഞാൽ ഉറുമ്പ് അധ്യായം. അതിനെപ്പറ്റിയൊക്കെ ഈ അധ്യായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യോജിച്ചുകൊണ്ട് എന്തുണ്ടാവും, ഇതിൽ വിശദീകരിക്കപ്പെടും. അതുപോലെ മറ്റൊരു അധ്യായത്തിന്റെ പേരാണ് അങ്കബൂത്ത്. അങ്കബൂത്ത് എന്ന് പറഞ്ഞാൽ സ്പൈഡർ, ചിലന്തി എന്നർത്ഥം. അതുപോലെ തന്നെ ആദിയാത്ത്, കുതിരകളെ സംബന്ധിച്ച് വിവരിക്കുന്ന അധ്യായം. ഇങ്ങനെ വിശുദ്ധമായ ഖുർആനിൽ ചില ജീവികളുടെ പേരുകളൊക്കെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അൽ ഫീൽ, സൂറത്തുൽ ഫീൽ എന്നാൽ ആനയെ സംബന്ധിച്ച്, ആന എന്നാണ് അർത്ഥം ഫീൽ എന്നാൽ. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ആ ചരിത്രത്തിൽ എന്തുണ്ടാവും, ആയത്തിന്റെ സൂറത്തിന്റെ പേരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചരിത്രങ്ങൾ വിവരിക്കപ്പെടും. ഈ അധ്യായത്തിന്റെ പേര് നഹൽ എന്നാണ്. നഹൽ എന്ന് പറഞ്ഞാൽ തേനീച്ച എന്നാണ്. തേനീച്ചയ്ക്ക് അള്ളാഹു കൊടുത്ത മഹത്വങ്ങളെ സംബന്ധിച്ചാണ് ഇതിൽ വിവരിക്കുന്നത്. വഅൗഹാ റബ്ബുക ഇലൻ നഹൽ, വഅൗഹാ റബ്ബുക, നിന്റെ നാഥനായ രക്ഷിതാവ് ബോധം നൽകി. എന്തു വേണ്ടി? ഇലൻ നഹലി, തേനീച്ചയ്ക്ക് അല്ലാഹു തആല അറിയിച്ചു കൊടുത്തു. എന്താ പറഞ്ഞതറിയോ? അനിത്തഖിദീ മിനൽ ജിബാലി ബുയൂതാ, പർവ്വതത്തിന്റെ മുകളിൽ പോയി നീ കൂടുണ്ടാക്കുവാൻ അല്ലാഹു തആല അറിയിച്ചു കൊടുത്താണ്. അല്ലാതെ ഏറ്റവും വലിയ ഇന്നത്തെ ആധുനിക സയന്റിസ്റ്റുകളൊക്കെ കണ്ടുപിടിച്ചതിൽ വിപരീതമായി കൊണ്ട് തേനീച്ചയ്ക്ക് വളരെ കഴിവ് അല്ലാഹു തആല കൊടുത്ത് കൂടുണ്ടാക്കാൻ പറഞ്ഞ ഒന്നാമതായി പറഞ്ഞ അനിത്തഖിദീ മിനൽ ജിബാലി ബുയൂത, നീ വീടിന്റെ, അതായത് നീ നിനക്ക് കൂടുണ്ടാക്കേണ്ടത് പർവ്വതത്തിന്റെ മുകളിൽ പോയിട്ട് നീ കൂടുണ്ടാക്കുക. പിന്നെ പറഞ്ഞു വമിനശ്ശജരി, വൃക്ഷത്തിന്റെ മുകളിലും മരത്തിന്റെ മുകളിലും പോയിട്ട് നീ കൂടുണ്ടാക്കുക എന്ന് അല്ലാഹു തആല അറിയിച്ചു കൊടുത്തതാണ് തേനീച്ചയ്ക്ക്. കഴിഞ്ഞില്ല, വമിമ്മാ യഅരിശൂൻ, മനുഷ്യനുണ്ടാക്കുന്ന നിർമ്മിച്ചതായ കെട്ടിടത്തിന്റെ മുകളിൽ പോയിട്ട് വലിയ വലിയ വീടിന്റെയും അതുപോലെ തന്നെ വലിയ കെട്ടിടത്തിന്റെയും മുകളിലൊക്കെ കൂടുണ്ടാക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അതൊക്കെ എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുത്തതാണ് മൂന്ന് സ്ഥലങ്ങൾ. ഒന്ന് മൗണ്ടൻ, ഒന്ന് പർവ്വതത്തിന്റെ മുകളിൽ, രണ്ടാമതായി മരത്തിന്റെ മുകളിൽ നീ കൂടുണ്ടാക്കുക, പിന്നെ വലിയ വലിയ ബിൽഡിങ്ങിന്റെ വീടുകളുടെ മനുഷ്യനിർമ്മിതമായ ഭവനത്തിന്റെ മുകളിൽ പോയിട്ട് നീ കൂടുണ്ടാക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തേനീച്ചക്ക് ബോധനം നൽകി. എന്നിട്ട് പറയുകയാണ്, ആദ്യം കൂടുണ്ടാക്കാൻ പറഞ്ഞു. ആ കൂടുണ്ടാക്കുന്നത് തന്നെ വളരെ വളരെ ശാസ്ത്രീയപരമാണ്. ആറ് കോണിലായിക്കൊണ്ട് തട്ടുകളായിക്കൊണ്ട് പ്രത്യേകമായി ഇന്നത്തെ എഞ്ചിനീയർമാരൊക്കെ അവരൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് വളരെ ശാസ്ത്രീയപരമായി കൊണ്ടാണ് തേനീച്ച കൂടുണ്ടാക്കുന്നത്. അവർക്ക് അവരുടെ ബുദ്ധി, അവർക്കൊരു പ്ലാനിങ്. നമുക്കൊരു വീടുണ്ടാക്കണമെങ്കിൽ എഞ്ചിനീയർമാരൊക്കെ എന്താണ് ഒരുപാട് പ്ലാനുകളൊക്കെ വരച്ചുകൊണ്ട് എന്താണ് ഒരുപാട് പണിയെടുക്കാണ്ടാവും. എന്നാൽ തേനീച്ച എന്താണ് യാതൊരു കുഴപ്പവുമില്ലാതെ വളരെ കൃത്യമായി കൊണ്ട് വളരെ ശാസ്ത്രീയപരമായി കൊണ്ട് കൂടുണ്ടാക്കുന്നു. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തതാണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. എന്നിട്ടോ തുമ്മ കുലീ മിൻ കുല്ലി സമറാത്ത്, എന്നിട്ട് പിന്നെ എല്ലാ പഴങ്ങളിലും പോയിക്കൊണ്ട് എല്ലാ പൂക്കളിലൊക്കെ പോയിക്കൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ തേൻ കുടിക്കണമെന്നാണ്. ചെറിയ ചെറിയ പൂവിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള തേൻ ഉണ്ടാകും. ഈ തേനുകളൊക്കെ കുടിച്ച് ഫസുലുക്കി സുബുല റബ്ബിക്കി ദുലല, എന്നിട്ട് എന്ത് ചെയ്യണം? ആ തേനൊക്കെ കുടിച്ചുകൊണ്ട് എന്നിട്ട് നിങ്ങൾ ആ പ്രവേശിക്കുന്ന സ്ഥലത്തെ നിങ്ങൾ എന്താക്കണം? പ്രവേശിക്കുന്നതായ സ്ഥലം അള്ളാഹു നിർദ്ദേശിച്ചതായ മാർഗത്തിലൂടെ നിങ്ങൾ പ്രവേശിക്കുകയും ചെയ്യുക. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹത്തെ പറ്റിയാണ് പറയുന്നത്. യഖ്റുജു മിൻ ബുതൂനിഹാ ശറാബുൻ മുഖ്തലിഫുൻ അൽവാനു. യഖ്റുജു മിൻ ബുതൂനിഹാ, തേനീച്ചയുടെ ഉദരത്തിൽ നിന്ന് അതിൻ്റെ വയറ്റിൽ നിന്ന് പുറപ്പെടുന്നു എന്ന് ശറാബുൻ, നല്ല ഏറ്റവും നല്ല ശുദ്ധമായ കുടിക്കാൻ പറ്റിയതായ നല്ല പാനീയം, അതാണ് തേൻ. മുഖ്തലിഫുൻ അൽവാനു, വ്യത്യസ്തമായ കളറുള്ള മഞ്ഞ കളറും അതുപോലെ തന്നെ വെള്ള കളറും പല വിധത്തിലുള്ളതായ കളറുകളുള്ളതായത് അത് നീ നിന്റെ അതിൻ്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നു. പല പൊടികളായിക്കൊണ്ടും മഞ്ഞ കളറും വൈറ്റ് കളറും ഒക്കെ ഉള്ളതായ കളറുള്ളതായ നല്ല പാനീയങ്ങളും അതിന് അനുയോജ്യമായ മനുഷ്യന് ഭക്ഷിക്കാൻ പറ്റിയതുമായ വസ്തുക്കൾ അതിൻ്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നു എന്നാണ്. അതിലുള്ള ഫായിദ എന്താണ്? ഫീഹി ശിഫാഉൽ ലിന്നാസ്, അത് മനുഷ്യന് ശമനമുണ്ട്, രോഗത്തിന് ശമനമാണ്. നല്ല ഒറിജിനൽ തേൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താണ്? ആ തേൻ കുടിച്ചാൽ രോഗശമനമാണ്. നിങ്ങൾ തേൻ കുടിക്കുവോ? അള്ളാഹു തന്നെ പറയുകയാണ് മനുഷ്യന്മാർക്ക് തേനിൽ നിന്ന് തേനിൽ ശിഫയുണ്ട് എന്ന. ഫീഹി ശിഫാഉൽ ലിന്നാസ്, തേനിൽ മനുഷ്യന്മാർക്ക് എന്തുണ്ട്? ശിഫയുണ്ട്, രോഗശമനമുണ്ട് എന്ന് അള്ളാഹു തആല തന്നെ സൂറത്ത് നഹൽ അധ്യായത്തിലെ 69-ാമത്തെ ആയത്തിൽ കൂടി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പം ആധുനിക മെഡിക്കൽ സയൻസൊക്കെ അങ്ങേയറ്റത്തെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലും തേനീച്ചക്കെന്താണ്? തേൻ കുടിച്ചാൽ അതിന് ശമനമുണ്ട് എന്നുള്ളത് ഹോമിയോവും അതുപോലെ തന്നെ അലോപ്പതിയും അതുപോലെ തന്നെ എല്ലാ മെഡിക്കലായി ചികിത്സ നടത്തപ്പെടുന്ന എല്ലാ വിഭാഗവും പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒറിജിനാലിറ്റി കിട്ടണം. ഇന്ന് നമ്മൾ തേനെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? പല മായങ്ങൾ ചേർത്തതായ പല രൂപത്തിലുള്ളതായ സ്വകാര്യമായി ഉണ്ടാക്കുന്നതാണ് തേനെന്ന് പറയപ്പെടും. ശർക്കരയും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവസാനം എന്താണ്? കുപ്പിയുടെ മുകളിൽ രണ്ടോ മൂന്നോ ഈ തേനീച്ച ചത്ത ഈച്ചയെയും വെക്കുമ്പോൾ ചെറിയൊരു സ്മെല്ല് കിട്ടാൻ ഇതാണ് ചെയ്യുന്നത്. അത് കുടിച്ചാലുണ്ടാവില്ല. അതുകൊണ്ട് ഒറിജിനൽ തേൻ, അത് ചെറിയ തേനും വലിയ തേൻ രണ്ട് ഈച്ചകളുണ്ട്. ചെറിയ ഈച്ചയുമുണ്ട്, വലിയ ഈച്ചയുമുണ്ട്. ഇങ്ങനെ ഈ തേനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറയുന്നത് ഫീഹി ശിഫാഉൽ ലിന്നാസ്, അതിൽ മനുഷ്യന്മാർക്ക് രോഗശമനമുണ്ട്. എന്തെങ്കിലും രോഗമുണ്ടായി കഴിഞ്ഞാൽ തേൻ കഴിച്ചാൽ അല്ലെങ്കിൽ തേൻ കലക്കിയതായ വെള്ളം കുടിച്ചാൽ രോഗശമനമുണ്ട്. മുമ്പൊക്കെ ട്രീറ്റ്മെന്റ് നടത്തിയിരുന്നത് തേൻ കൊണ്ടുള്ളതായ ചികിത്സയായിരുന്നു. ഇതുകൊണ്ട് നമുക്ക് പഠിക്കാനുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഇന്ന ഫീ ദാലിക ലആയതൻ ലിഖൗമി യതഫക്കറൂൻ. നിശ്ചയമായും ചിന്തിക്കുന്ന മനുഷ്യന്മാർക്ക് ഇതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. തേനീച്ച എത്രയോ കിലോമീറ്റർ അത് സഞ്ചരിക്കും, 4 കിലോമീറ്റർ അത് സഞ്ചരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആ തേനീച്ചയെ പകലിൽ ഒരാളെന്തായി പിടിച്ച് ബന്ധനസ്ഥനാക്കി, എന്നിട്ട് രാത്രി അത് വിട്ടാലും തരി എത്രയോ കിലോമീറ്റർ അകലെയാണെങ്കിലും അത് അതിൻ്റെ കൂടിലേക്ക് തിരിച്ചെത്താനുള്ള കഴിവ് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്.
മനുഷ്യനാ കഴിവില്ല. നമ്മൾ പഠിക്കുന്ന 4-5 കിലോമീറ്റർ ഇവിടെ കൊണ്ടുപോയിട്ട് ഈ റോഡില്ല എന്ന് സങ്കല്പിക്കുക. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ വരുമ്പോൾ വഴി തെറ്റിപ്പോകും. എന്നാൽ തേനീച്ചയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിക്കുള്ള ബോധനം നൽകിയിട്ടുണ്ട്, അതിൻ്റെ ശരിക്കുള്ള റൂട്ട് അറിയാം. എന്നാൽ തേനീച്ചക്ക് ഒരു തുള്ളി തേനുണ്ടാക്കാൻ വേണ്ടി ഒരു തുള്ളി തേനുണ്ടാക്കാൻ വേണ്ടി ഈച്ചയ്ക്ക് 100 പുഷ്പങ്ങൾ സമീപിക്കണമെന്നാണ്. വളരെ പ്രയാസമാണ്. 100 പുഷ്പങ്ങൾ പോയി അതിൽ നിന്ന് ഊറ്റിക്കുടിക്കുന്ന തേൻ, അത് കുടിച്ച ശേഷം പിന്നെ അതിൻ്റെ കൂട്ടിൽ പോയി കൊണ്ട് അത് കക്കി ഛർദ്ദിച്ചു കൊണ്ട് കിട്ടുന്നതായ ഏറ്റവും സമ്പുഷ്ടമായ വസ്തുവാണ് തേൻ. അതുപോലെ തന്നെ ഒരു 100 മില്ലി എങ്ങാനും 100 ഗ്രാം തേനിന് വേണ്ടി 25,000 പ്രാവശ്യം യാത്ര ചെയ്യണമെന്നാണ്. അത്രയ്ക്കും പ്രയാസപ്പെട്ടുകൊണ്ട് സാഹസപ്പെട്ടുകൊണ്ടാണ് തേനീച്ച തേനുണ്ടാക്കുന്നത് എന്നാണ്. മണിക്കൂറിൽ 29 കിലോമീറ്റർ വേഗതയിൽ പറക്കാനുള്ളതായ ശക്തി അല്ലാഹു സുബ്ഹാനഹു വ തആല തേനീച്ചയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തേനീച്ചയുമായി ബന്ധപ്പെട്ടു പോയി അതിൻ്റെ ഉദരത്തിൽ കൂടി പുറപ്പെടുന്നതായ വെളുപ്പ്, അതുപോലെ തന്നെ മഞ്ഞ, ചുമപ്പ്, ഇങ്ങനെ കളറുള്ളതായ വ്യത്യസ്ത കളറുള്ളതായ വസ്തുക്കൾ പുറപ്പെടുന്നു. അതൊക്കെ മനുഷ്യന് ഭക്ഷിക്കാൻ പറ്റുകയും അതുപോലെ തന്നെ തേൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ തേൻ കൂടി എന്താണ് രോഗശമനവുമുണ്ട്. അതുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ കുടിച്ചാൽ അതെന്താണ്, അതിന് വലിയ പ്രതിഫലവുമുണ്ട്. നമ്മുടെ ശരീരം ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ കണ്ടന്റുകളും വിശുദ്ധമായ തേൻ, പ്യൂർ ഒറിജിനൽ തേനിലുണ്ട് എന്നാണ്. ആ തേനിന്റെ മഹത്വങ്ങളെ സംബന്ധിച്ചാണ്, തേനീച്ചയെ സംബന്ധിച്ചു കൂടിയാണ് ഈ അധ്യായത്തിലൂടെ, ഈ ഒരൊറ്റ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് പേര് തന്നെ നഹൽ എന്നാണ്. നഹൽ എന്ന് പറഞ്ഞാൽ തേനീച്ച എന്നാണ് അധ്യായത്തിന്റെ പേര്. ഈ 16-ാമത്തെ അധ്യായമാണ് സൂറത്തുൻ നഹൽ. അപ്പൊ തേൻ എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമല്ല. അത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലൈക്കും ബിശ്ശിഫായിൻ, രണ്ട് വസ്തുക്കളിൽ നിങ്ങൾക്ക് ശിഫയുണ്ട് എന്നാണ്. ഒന്നാമതായി പറഞ്ഞിരിക്കുന്നത് അൽ അസുൽ, തേനിൽ നിങ്ങൾക്ക് ശിഫയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടോ, തേൻ കുടിക്കുക. നല്ല ശുദ്ധമായ പ്യൂറായ ഒറിജിനൽ തേൻ കുടിച്ചാൽ അതിൽ നിങ്ങൾക്ക് ശിഫയുണ്ട് എന്ന് ഏറ്റവും വലിയ സയന്റിസ്റ്റായ പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലൈക്കും ബിശ്ശിഫായിൻ, രണ്ട് വസ്തുക്കളിൽ നിങ്ങൾക്ക് ശിഫയുണ്ട്. അതിൽ ഒന്നാമത് പറഞ്ഞിരിക്കുന്നത് അൽ അസ്ൽ, തേനാകുന്നു. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ഖുർആൻ, ഖുർആനിലും ശിഫയുണ്ട്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഖുർആൻ ഓതിക്കൊണ്ട് മന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശിഫയുണ്ട്. ഖുർആൻ ഓതിയാലും ശിഫയുണ്ട്, വെള്ളം മന്ത്രിച്ച് കുടിച്ചാലും ശിഫയുണ്ട്. അത് ഖുർആൻ ഓതുന്ന ശൈലി വിശുദ്ധമായ ഖുർആൻ തെറ്റുകൂടാതെ ഏറ്റവും ശുദ്ധമായ പരിശുദ്ധമായ രീതിയിൽ യാതൊരു തെറ്റും കൂടാതെ തന്നെ അതിൻ്റെ ഹർക്കത്തും അതുപോലെ തന്നെ മദ്, ശദ്, ഇഖ്ഫാ, ഇദ്ഹാർ എന്നൊക്കെ അതൊക്കെ പരിപൂർണമായി പരിഗണിച്ചുകൊണ്ട് ഇങ്ങനെ വിശുദ്ധമായ ഖുർആൻ ഓതി മന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം മന്ത്രിച്ചാലും മന്ത്രിച്ച് ഊതിയാലും ഒക്കെ എന്താണ്, അതിൽ ശിഫയുണ്ട് എന്നാണ്. അപ്പൊ രണ്ട് വസ്തുക്കളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് ഫീഹി അലൈക്കും ബിശിഫാഇനി, രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് രണ്ട് വസ്തുക്കളിൽ ശിഫയുണ്ട് എന്ന് പറഞ്ഞത്. അതിൽ ഒന്നാമത് അൽ അസൽ, തേനാകുന്നു. രണ്ടാമത്തത് വൽ ഖുർആൻ, ഖുർആനിലും ശിഫയുണ്ട്. ഇത് രണ്ടും വിശുദ്ധമായ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് രോഗമുണ്ട്. ആ രോഗമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, തേൻ കുടിക്കുക, നീ തേൻ കുടിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം തേൻ കുടിച്ചു. അദ്ദേഹത്തിന് പെട്ടെന്ന് ശിഫ കിട്ടിയില്ല. രണ്ടാമതും അദ്ദേഹം വന്നു, അപ്പോഴും പറഞ്ഞു, നീ ഇശ്റബ്, നീ തേൻ കുടിക്കുക. മൂന്നാമതും പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് രോഗമൊന്നും മാറിയിട്ടില്ല എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ തേൻ കുടിക്കുക, നീ എന്താണ് നിന്റെ വയറിനത് അംഗീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മെഡിക്കൽ സയൻസ് ഒക്കെ പറയുന്നത് ഓരോ മരുന്ന് കൊടുക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 3 days ആണ് കൊടുക്കുക, 3 ദിവസത്തിനാണ്. അപ്പൊ ഒരു പ്രാവശ്യം കുടിച്ചിട്ട് മാറിയില്ലെങ്കിൽ രണ്ടാം പ്രാവശ്യം, 3 പ്രാവശ്യമാവുമ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ ആ മനുഷ്യന്റെ രോഗശമനം കിട്ടിയത് ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളാണ് തേനുള്ളത്. ആ തേനിൽ ശിഫയുണ്ട് എന്ന് അള്ളാഹു തന്നെ തേനിനെയും തേനീച്ചയും സൃഷ്ടിച്ചതായ അള്ളാഹു തന്നെ പറയുകയാണ്, തേനിൽ ശിഫയുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും തേനിൽ ശിഫയുണ്ട് എന്നാണ്. എന്നാൽ നമുക്ക് തേൻ കിട്ടാൻ വേണ്ടി ഈച്ചനെ കൊല്ലാറുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ തേനീച്ചയെ കൊല്ലരുത്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ഖത്ലി അർബഅതൻ മിനദ് ദവാബി, 4 ജീവികളെ നിങ്ങൾ കൊല്ലരുത്, അതിനെ നിരോധിച്ചു. അതിൽപ്പെട്ട ഒന്നാണ് അന്നഹ്ലത്തു, തേനീച്ചയെ നിങ്ങൾ കൊല്ലരുത്. നല്ല ശുദ്ധമായ തേൻ കിട്ടാൻ വേണ്ടി മനുഷ്യന്മാരൊക്കെ ചൂട്ട് കത്തിച്ചിട്ട് തീ കെട്ടിട്ട് എന്ത് ചെയ്യും? തേനീച്ചയൊക്കെ കൊന്നിട്ടാണ്. അപ്പൊ ഇന്ന് ആധുനിക സംവിധാനങ്ങൾ അതിനുണ്ട്. നല്ല കോട്ടും മറ്റൊക്കെ ഇട്ടിട്ട് കുറയും അതുപോലെ ഗ്ലോവ്സും ഒക്കെ ഇട്ടിട്ട് എന്താണ് ഒരൊറ്റ ഈച്ചയെയും കൊല്ലാതെയാണ് തേൻ എടുക്കേണ്ടത്. നിങ്ങൾ ഒരിക്കലും ഒരു തേനീച്ചയെ കൊല്ലരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ ജീവി വൻ നംലത്തു, ഉറുമ്പിനെയും നിങ്ങൾ കൊല്ലരുത്. മൂന്നാമത് പറഞ്ഞു വൽ ഹുദ്ഹുദ്, ഹുദ്ഹുദിനെയും നിങ്ങൾ, അതായത് മരംകൊത്തി പക്ഷിയെയും നിങ്ങൾ കൊല്ലാൻ പാടില്ല. സുറത്ത് എന്ന് പറയുന്ന ചാട്ടുകിളി എന്ന് പറയുന്ന ആ ജീവിയെയും നിങ്ങൾ കൊല്ലാൻ പാടില്ല എന്ന് ഇതിന്റെ ചേർത്ത് കൊണ്ടൊരു ഹദീസിൽ പറയുന്നുണ്ട്. നാല് ജീവികളെ കൊല്ലൽ അള്ളാഹുവിന്റെ റസൂൽ നിരോധിച്ചു. അതിൽപ്പെട്ട ഒന്നാമത്താണ് തേനീച്ച. അപ്പൊ തേനീച്ച അങ്ങനെ ഒരുപാടുണ്ടായാലേ നമുക്ക് ലോകത്തിന്റെ നാനാഭാഗത്തും എന്തുണ്ടാവുകയുള്ളൂ? തേൻ അത് തേനീച്ച കൂടുണ്ടാക്കുകയും അതിൽ നിന്ന് ശുദ്ധമായ പ്യൂറായ തേൻ കിട്ടുകയും അത് മനുഷ്യന് ഉപയോഗിച്ചുകൊണ്ട് രോഗശമനത്തിനും മറ്റ് ആവശ്യത്തിനുമുള്ള മനുഷ്യ ശരീരത്തിന് ആവശ്യമായ എല്ലാ കണ്ടന്റുകളും ഈ വിശുദ്ധമായ തേനിലുണ്ട് എന്നാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ മഹത്വം നിറഞ്ഞ ഒരു വസ്തുവാണ് തേനീച്ച എന്നും അത് ഉൽപ്പാദിപ്പിക്കുന്ന തേൻ വളരെ പരിശുദ്ധമാണ് എന്നും അതിൽ ശിഫയുണ്ട് എന്നുമാണ് ഇങ്ങനെ ഒരുപാട് വിശദീകരിച്ചുകൊണ്ട് ഈ ആയത്തിൽ പറയാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമിനെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.